നമസ്കാരം. Bengaluru വിൽ ഇരുപതുകാരിയായ കോളേജ് വിദ്യാർത്ഥിനിയെ വീട്ടിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴുത്തിലും ഇടത് കൈത്തണ്ടയിലും മുറിവേറ്റ നിലയിലാണ് പ്രഭുധ്യായ എന്ന വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയാണ് യുവതിയെ സംശയാസ്പദമായി മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വിദ്യാർത്ഥിനിയുടെ സഹോദരൻ കുളിമുറിയുടെ വാതിലിൽ മുട്ടിയെങ്കിലും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ചപ്പോഴാണ് യുവതിയെ രക്തം വാർന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. സംഭവം വിശദമായി അന്വേഷിക്കുകയാണ്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് സ്ഥിരീകരിക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും Bengaluru south D C P മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് മാതാവ് സൗമ്യ പറയുന്നത്. എല്ലാ കാര്യങ്ങളെയും ധൈര്യത്തോടെ നേരിടുന്നവളാണ് മകൾ. എല്ലാ വിഷയങ്ങളും തുറന്നു പറയുമായിരുന്നു. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. മകളുടെ മൊബൈൽ ഫോൺ കാണാതായിട്ടുണ്ട്. വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് സംശയങ്ങളുണ്ട്. കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും സാമൂഹ്യ പ്രവർത്തക കൂടിയായ വിദ്യാർത്ഥിനിയുടെ മാതാവ് പറഞ്ഞു.